മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് micro print PDF file എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഐഫോണുകളിലാണ്, iOSലാണ് നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഞാൻ ഈ പറയുന്ന മാർഗം ഉപയോഗിച്ചുകൊണ്ട് വളരെ സിമ്പിളായിട്ട് വാട്സപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് നമുക്ക് ഈ രൂപത്തിൽ micro print PDF create ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനായിട്ട് ചെയ്യേണ്ടത് വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് മൈക്രോ പ്രിൻ്റായിട്ട് മാറ്റേണ്ട PDF file ഏതാണോ ആ PDF file വാട്സപ്പിലൊന്ന് സെൻഡ് ചെയ്യുക. വാട്സപ്പിൽ സെൻഡ് ചെയ്തതിന് ശേഷം ആ PDF file just ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ സാധാരണ രൂപത്തിൽ ആ PDF file നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഷെയർ എന്ന് പറയുന്ന ഒരു ഐക്കൺ കാണാൻ സാധിക്കുന്നതാണ്. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ പ്രിൻ്റ് എന്ന് പറയുന്ന മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിലെ ധാരാളം ഓപ്ഷനുകളുണ്ട്. ഇതിൽ താഴ്ഭാഗത്തായിട്ട് ലേ ഔട്ട് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെയായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിലായിട്ട് പേജസ് പെർ ഷീറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പേജിൽ ഇപ്പോൾ നിലവിലുള്ള ആ PDF ഫയലിൻ്റെ എത്ര പേജുകൾ ഉൾക്കൊള്ളണം എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ രണ്ടാണ് സെലക്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരു A4 സൈസിലായിട്ട് രണ്ടെണ്ണം വരുന്ന രീതിയിലോട്ട് അത് മാറ്റാൻ സാധിക്കും. നാലാണെന്നുണ്ടെങ്കിൽ നാലെണ്ണം വരുന്ന രീതിയിൽ, ആറാണ് എന്നുണ്ടെങ്കിൽ ആറെണ്ണം വരുന്ന രീതിയിൽ, 16 എണ്ണം വരെ അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു ഷീറ്റിൽ 16 എണ്ണം വരെ നിങ്ങൾക്ക് പ്രിൻറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള PDF ഫയലാക്കി മാറ്റാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ മുകൾ ഭാഗത്ത് കാണുന്ന ഷെയർ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ജസ്റ്റ് നിങ്ങൾ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു കോൺടാക്റ്റിലോട്ട് ഈ ഫയൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ആ ഫയൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നേരത്തെ കൊടുത്തിരിക്കുന്ന ആ ഫയൽ ഈ രൂപത്തിൽ ഒരു പേജിൽ തന്നെയായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന 16 എണ്ണം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നത് എത്ര എണ്ണമാണോ അത്ര എണ്ണമുള്ള രീതിയിലോട്ട് മൈക്രോ കോപ്പിയായിട്ട് മാറുന്നതായിരിക്കും. ഈ രൂപത്തിലാണ് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് iOSൻ്റെ സഹായത്തോടു കൂടി വെറും വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു PDF ഫയലിനെ മൈക്രോ PDF ഫയലാക്കി മാറ്റാനായിട്ട് സാധിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.